കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ ചർച്ചയായ ഒന്നാണ് PC ജോർജിൻ്റെ വസതിയിലേക്കുള്ള BJP ദേശീയ നേതാവ് പ്രകാശ് ജാവദേക്കറുടെ സന്ദർശനം. സംസ്ഥാനത്തിൻ്റെ ചുമതലയുള്ള ജാവദേക്കർ PCയെ എന്തിന് വസതിയിൽ സന്ദർശിച്ചു എന്നുള്ള ആ വലിയ ചോദ്യത്തിന് PC തന്നെ പ്രതികരിക്കുന്നതിങ്ങനെയാണ്.
വന്ന് മൊത്തമായ കേരളത്തിലെ രാഷ്ട്രീയ കാര്യങ്ങൾ ചർച്ച ചെയ്യാനും BJPയുടെ നില എങ്ങനെ ഭദ്രമാക്കി കൊണ്ടുപോകാൻ കഴിയുമെന്ന് ആലോചിക്കുന്നതിന് വേണ്ടിയാണ്. പത്തനംതിട്ടയുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചർച്ച ചെയ്തു. പത്തനംതിട്ട മാത്രമല്ല, കേരളത്തിലെ 20 നിയമത്തെ പറ്റി ഞങ്ങൾ ചർച്ച ചെയ്തു. അങ്ങനെ ഒരു കാഴ്ചപ്പാട് ഞാൻ അവരുടെ യഥാർത്ഥ ചിത്രം എന്താണെന്ന് അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. കാരണം ഇനി ഇലക്ഷൻ കഴിഞ്ഞ് പിന്നെ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് ഇപ്പോഴേ പറഞ്ഞു കൊടുത്താൽ പിന്നെ എന്നെ കുറ്റം പറയാമല്ലോ. അതുകൊണ്ട് കറക്റ്റായിട്ട്.
പത്തനംതിട്ടയിൽ എന്ത് സംഭവിക്കുമെന്ന് PC George ഇതിനകം തന്നെ BJP ദേശീയ നേതൃത്വത്തെ ധരിപ്പിച്ചു എന്ന് വ്യക്തം. പത്തനംതിട്ടയിൽ ഏറ്റവും വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥി താനാണെന്ന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ PC George വാർത്താസമ്മേളനങ്ങളിൽ വ്യക്തമാക്കിയിരുന്നു. ഇതുതന്നെയാവാം ഒരുപക്ഷേ PC ജാവദേക്കറോട് പറഞ്ഞത്. അനിൽ ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ചും വിജയസാധ്യതകളെക്കുറിച്ചും PC സംസാരിച്ചുവെന്ന് വ്യക്തം. PC ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്ന പ്രധാന ദൗത്യം തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറെ വിജയിപ്പിക്കുക എന്നുള്ളതാണ്. അതിനായുള്ള പരിശ്രമങ്ങളിലാണ് താനെന്ന് PC വ്യക്തമാക്കുന്നുണ്ട്.
കേരളത്തിൽ ഇതൊന്നും വരാൻ ഈ പിണറായി മുടിഞ്ഞ പിണറായി സമ്മതിക്കുകയല്ലോ. അതൊക്കെ അതിന് വിട്ട് ഈ ചന്ദ്രശേഖരന്റെ വരവോടുകൂടി അതെല്ലാം ജനങ്ങളിലെത്താൻ പോവുകയാണ്. അതാണ് എൻ്റെ പ്രധാനപ്പെട്ട കാര്യം.
കോട്ടയത്തെ യോഗത്തിൽ പങ്കെടുത്തതിനെക്കുറിച്ചും PCക്ക് വിശദീകരണമുണ്ട്.
ഞാൻ BJPക്കാരനാണെന്ന് എല്ലാവർക്കും അറിയാം. BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രനാണ്. സുരേന്ദ്രന്റെ സാന്നിധ്യത്തിലല്ലേ ഉദ്ഘാടനം. പിന്നെ ഇപ്പൊ ഞാനതിന് പങ്കെടുക്കേണ്ട കാര്യം എന്താ? BJP അല്ലല്ലോ, ഞാൻ BJP പ്രവർത്തകനാണ്. BJP എന്ന നിലയിൽ അത് BJPയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന, ഒട്ടി നിൽക്കുന്ന ഒരു കക്ഷിയാണ് BDJS. അങ്ങനെ ഒത്തിരി കക്ഷികളുണ്ടെന്ന്, BDJS പോലെ എത്രയോ കക്ഷികളുണ്ട്.
ഇതെല്ലാം കഴിഞ്ഞ് പതിവ് പോലെ PC George ശൈലിയിലുള്ളൊരു ആരോപണവും ഉയർത്തുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കാലത്ത് 2 കോടി രൂപ ഒരു സീറ്റിനായി ആവശ്യപ്പെട്ടു എന്ന ആരോപണമാണ് PC ഉയർത്തിയിരിക്കുന്നത്. BJP അല്ല ഇതെന്ന് അടിവരയിട്ട് പറയുന്നുണ്ടെങ്കിലും ഇതിൻ്റെ ലക്ഷ്യമെങ്ങോട്ടാണെന്ന് വളരെ വ്യക്തം. BJP മുന്നണിയിലും PC George തനത് ശൈലിയിൽ സംസാരിച്ചു തുടങ്ങിയെന്നർത്ഥം.
പക്ഷേ പുതിയ പ്രസ്താവന ബിജെപിയെയും വെട്ടിലാക്കിയിരിക്കുകയാണ് ഒരു പരിധിവരെ. പി.സി. ജോർജിനോട് ഇക്കാര്യത്തിൽ ബിജെപി സംസ്ഥാന നേതൃത്വം വിശദീകരണം ആവശ്യപ്പെടാനുള്ള സാധ്യതയും അധികമാണ്. ബിജെപി നേതൃത്വത്തിനെതിരെ ഒരാരോപണവും ഉന്നയിക്കാതെ ചേർത്ത് പിടിക്കുമ്പോഴും തൻ്റെ ലക്ഷ്യത്തിലേക്ക് പി.സി. തനതു രീതിയിൽ ആരോപണവർഷം തന്നെ ഉയർത്തുകയാണ്. തെരഞ്ഞെടുപ്പിന് മുമ്പേയുള്ള ഈ ആരോപണങ്ങൾ ബിജെപിക്ക് ചെറുതല്ലാത്ത തലവേദന സൃഷ്ടിക്കുന്നുമുണ്ട്. പ്രകാശ് ജാവദേക്കറുടെ ഈരാറ്റുപേട്ട വസതിയിലെ സന്ദർശനത്തോടെ പി.സി. മയപ്പെട്ടുവെന്നാണ് കരുതിയെങ്കിലും തനതു ശൈലിയിൽ തിരിച്ചടിക്കുന്നതാണ് പിന്നീട് കാണുന്നത്.